ഇവരെപ്പോഴൊക്കെയാ വരുന്നേ?
ഇത് രാവിലെ ഈ സമയമാകുമ്പോൾ വരും.
ആ,
12 ഒക്കെ ആകുമ്പോഴത്തേക്ക് വരും. പിന്നെ വൈകിട്ടൊരു 3, 3:30.
ചേട്ടൻ പേരെന്തോ?
എൻ്റെ പേര് ശശിധരൻ. ശശിധരൻ.
എത്ര വർഷമായി ഇവിടെ കച്ചവടം തുടങ്ങിയിട്ട്?
ഇവിടെ കച്ചവടം തുടങ്ങിയിട്ടുണ്ട് 10-15 കൊല്ലമായി.
ഒരുപാട് വർഷമായി. ആ, ഇപ്പോഴാണ് ഈ കൂട്ടുകാരെ കിട്ടിയതല്ലേ?
15 കൊല്ലമുണ്ട് ഇവിടെ. ആ, അതെ അതെ അതെ.
നമസ്കാരം പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലാണ്. ഇപ്പോൾ ഒരു പുതിയൊരു സൗഹൃദം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി തന്നെയാണ്. കാരണം ഇവിടെ ഒരു ചേട്ടനും കുറച്ച് പ്രാവുകളുമാണ് ഇന്നത്തെ നമ്മുടെ അതിഥികൾ. ഞാനും കൊടുത്തു കൊടുക്കട്ടെ, കഴിക്കുമെന്നുള്ളത്. ആ, കഴിക്കുന്നുണ്ട് കേട്ടോ. മനോഹരമായ കാഴ്ചയാണ്, നമ്മുടെ കയ്യിലൊക്കെ വന്നിരുന്ന് കഴിക്കും. ചേട്ടൻ പേരെന്ന് പറഞ്ഞ?
ശശിധരൻ.
ശശിധരൻ ചേട്ടൻ ഇവിടെ കച്ചവടം തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി. എന്നാലും ഈ മൂന്നാല് വർഷങ്ങൾക്ക്, അല്ല മൂന്നാല് മാസങ്ങളായി, 5-6 മാസമായി ഇതുപോലുള്ള കൂട്ടുകാർ അടുത്ത് കൂടിയിട്ട്.
ആ, 5-6 മാസമായി.
എന്തായാലും വലിയൊരു കാഴ്ചയും കൗതുകമാണ് ഈ ഒരു ക്ഷേത്രത്തിൽ വരുന്ന ഭക്തർക്കും. പ്രാവുകൾ സാധാരണ മനുഷ്യനായിട്ട് ഇണങ്ങുന്നതാണ്, എങ്കിലും ഇതുപോലുള്ള പ്രാവുകൾ അങ്ങനെ ഇണങ്ങാറില്ല അല്ലേ ചേട്ടാ?
ആ, ആന്നാന്ന് വലിയ പാടാ.
ആ, വലിയ പാടാ.
ആ,
പിന്നെ വളർത്തുന്ന പ്രാവുകളൊക്കെ ഇണങ്ങാറുണ്ട്.
അത് പെട്ടെന്ന് ഇണങ്ങും.
ആ, പക്ഷേ ഇതുപോലുള്ള പ്രാവുകൾ ഇണങ്ങുന്നത് നിർലമാണ്. പക്ഷേ ഇവർക്കൊക്കെ നല്ലോണം വയറ് നിറഞ്ഞെന്ന് തോന്നില്ലേ?
ആ,
ആ, എല്ലാം
ഏ
വൈകിട്ടാണോ ഏറ്റവും കൂടുതൽ വരുന്നത്?
ആ, 3, 3:30 ആവും.
3:30 ആവും അല്ലേ?
3:30-ഒക്കെ ആയിട്ട്.
എന്തായാലും ഈ ഒരു സൗഹൃദം ഇവിടെ തന്നെ എപ്പോഴും ഉണ്ടായിട്ടെ വരുന്നവർക്കൊക്കെ ഒരു കൗതുകമായി തീരട്ടെ ഇത്.
പിന്നെ
ഈ ഒരു പ്രാവും ഈ ചേട്ടനുമായിട്ടുള്ള സൗഹൃദം. എന്തായാലും വളരെ സന്തോഷം ചേട്ടാ.
സന്തോഷം.
ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്തുവാ?
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കപ്പലണ്ടി.
അതല്ലേ?
ചേട്ടാ, ഈ സൗഹൃദം തുടങ്ങിയിട്ട് എത്ര വർഷമായി കാണും?
ഇത് വർഷമൊന്നും ആയില്ല.
അതുകൊണ്ട് അവര് കട്ട് കയറി തിന്നുന്നു, മേളിൽ കയറി കട്ട് തിന്നുന്നു.
ഏ ഏ ആ, അതാ.
അവർക്കറിയാം എവിടെയൊക്കെ ഇരിക്കുന്നതല്ലേ?
ആ, അതെ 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 അതെ.
കൂട്ടുകാർക്ക് പേരൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
പേരൊന്നുമില്ല.
ഉം, ഉം, ഉം.
ഏകദേശം എത്ര ആൾക്കാർ എന്നും വരുന്നുണ്ട്?
ആ, അതെ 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 അതെ.
എത്ര ആൾക്കാർ വരും?
അത് നമുക്ക് എണ്ണിട്ടില്ല.
10-100 പേര്?
100-ഒന്നും വരത്തില്ല. ഇവിടെ അതിന് വേണ്ടി ഇല്ലല്ലോ.
ഇവർ ഏത് സമയത്ത് ഏറ്റവും കൂടുതൽ വരുന്നത്? തിരക്ക് കഴിഞ്ഞിട്ടാന്നോ?
ആ, അതെ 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 അതെ. ഇവിടെ തിരക്കാന്നേ രാവിലെ ഒന്നും വരത്തില്ല കേട്ടോ. തിരക്കില്ലാത്ത സമയം നോക്കിയാൽ വരും.
ഞങ്ങൾ കൊടുത്താൽ കഴിക്കുമോ?
കൊടുത്തു നോക്ക്. മാറ് മാറ്.
ഈ കളറുള്ള ഉണ്ടോ അതോ എല്ലാം ഈ ടൈപ്പ്?
എല്ലാം ഈ ടൈപ്പാ.
ഈ ടൈപ്പാ.
ആ, എന്നാ പകര.
അവർ തമ്മിലങ്ങ് ഇടിയല്ലേ?
ആ, കൊത്താതെ.
അവർ തമ്മിൽ കൊത്തായി.
കൊത്തരുത്.
ആ പറ.
പറയാനെന്തോ, ഇതൊക്കെ കാണാൻ തന്നെ നല്ല ഐശ്വര്യമല്ലേ കാണാൻ. ഞങ്ങൾ ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കും. പിന്നെ അല്ലാതെ ഇന്നാളൊരു pravu വന്നപ്പോൾ അതിൻ്റെ കാലിൽ കെട്ട് വീണു. എന്തോ നൂലെങ്ങാണ്ട് വന്ന്, നൂല് തങ്കൂസങ്ങാണ്ട് വന്ന് കെട്ടിട്ട് ഞങ്ങൾ കെട്ടൊക്കെ അഴിച്ച് അണ്ണൻ ശശിയണ്ണൻ പിടിച്ച് ഞങ്ങൾ കെട്ടൊക്കെ അഴിച്ച് കൊടുത്ത് വൃത്തിയായി മഞ്ഞപ്പൊടിയൊക്കെ തേച്ച് വിട്ടതിന്. അത് വരും.
ഇപ്പോൾ ഒരുപാട് നാൾ കൊണ്ട് ഇങ്ങനെ കപ്പലണ്ടി കൊടുക്കുന്നുണ്ടോ?
അത് കുറേ നാൾ കൊണ്ടുണ്ട്, കുറേ നാൾ കൊണ്ടുണ്ട്.
തീറ്റ കൊടുക്കുന്നുണ്ട് ചേട്ടൻ്റെ കൂട്ടുകാരാ.
ആ, ഒത്തിരി പേരുണ്ട്.
ആ
ഇത്രയൊന്നുമല്ല, ഒരു 3 മണിക്കൊക്കെ വരുമെന്നുണ്ടെങ്കിൽ ബഹളം ഇവിടെ ഈ കടയ്ക്കകത്ത് ഇവിടെ കയറി അങ്ങ് ഇതിനകത്തങ്ങ് കപ്പലണ്ടി പൊതിഞ്ഞ് നോക്കാൻ പറ്റത്തില്ല.
ആ പറ്റത്തില്ല,
മുറുക്കാനെല്ലാം പൊതിഞ്ഞ് എല്ലാം നുള്ളി ഇളക്കി എല്ലാം എല്ലാം.
എല്ലാവരും ഇവിടെ വരുന്നല്ലേ?
ഇപ്പം നമ്മളിപ്പോൾ വേറെ മാറി നിന്ന് കൊടുത്തു നോക്ക്, അവിടെ പോകത്തില്ല അവർ, ഇവിടെ വരും. നല്ല രസമാണ് അത്.
ആ ചേട്ടനോട് ഭയങ്കര കമ്പനിയാ.
ചേട്ടടുത്ത് ഭയങ്കര കമ്പനി. നമ്മൾ കൊടുത്താലും തിന്നത്തില്ല ഇത്. നമ്മൾ അടുത്തിരുന്ന് നമ്മൾ കയ്യിൽ വെച്ച് കൊടുത്ത് തിരിഞ്ഞു പോലും നോക്കത്തില്ല ഇത്.
തിന്നത്തില്ല.
വേറെ കളറുള്ളതൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമാണ് അതൊക്കെ കാണാൻ.
ആ പക്ഷെ അതിനൊരു സമയമുണ്ടല്ലേ? ഒരു ഉച്ച സമയമൊക്കെ വരും, ആൾ തിരക്കുള്ള സമയത്ത് കുറവായിരിക്കും.
ആ, ഒരു തിരക്ക് കുറയണം.
ഉം.
തിരക്ക് കുറയണമെന്ന് വെച്ചാൽ ഈ സീസണൊക്കെ മാറി കഴിയുമ്പോണ്ടല്ലോ ഒരു മനുഷ്യനും കാണത്തില്ല.
ആ.
അപ്പോൾ അണ്ണൻ മാത്രമേ കാണുള്ളൂ. ഞങ്ങൾ 3-4 പേര് ഇവിടെ കാണും. അപ്പോൾ ഇവിടെ ഒരു ബഹളമാണ്.